Oxford Economics Global Cities Index പ്രകാരം ഇന്ത്യയിലെ ജീവിത നിലവാരത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള തിരുവനന്തപുരം നഗരത്തിൽ വിമാനമിറങ്ങിയിരിക്കുകയാണ് ഞാൻ. സമയം ഉച്ച കഴിഞ്ഞ് 3:30ആകുന്നു. നഗരം അതിന്റെ സായാഹ്ന തിരക്കിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചരിത്രം പേറുന്ന ചാല മാർക്കറ്റിലൂടെയാണ് ഇന്നത്തെ എന്റെ സഞ്ചാരം. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് നാശം വരേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയത്. കാരണം അത്രയ്ക്ക് സുഖലോലുപമായ യാത്രയായിരുന്നു ഞങ്ങൾക്ക് സമ്മാനിച്ചത്. മിക്ക റോഡുകളിലും ഇത്തരം കൊത്തുപണികൾ ധാരാളം ചെയ്തു വച്ചിട്ടുണ്ട്. ഇവയ്ക്കെല്ലാം തന്നെ വർഷങ്ങൾ പഴക്കവുമുണ്ട്. ഇവയെല്ലാം ഇവിടുത്തെ സർക്കാർ വളരെ കൃത്യമായി പരിപാലിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതിന്റെ ഫലമായി രൂപപ്പെടുന്ന ചെളിക്കെട്ടും കെട്ടിക്കിടക്കുന്ന മലിനജലവുമെല്ലാം നേരത്തെ പറഞ്ഞ ജീവിത നിലവാരം ഉറപ്പുവരുത്തുന്നത് തന്നെയാണ്. ഈ റോഡിന്റെ ഇരുവശങ്ങളിലുമായി പണിയെടുക്കുന്ന സാധാരണക്കാരായ മനുഷ്യരുടെ കാര്യം ഞാൻ ഓർത്തു പോവുകയാണ്. ചെന്തിട്ട അട്ടക്കുളങ്ങര റോഡിലൂടെയാണ് അടുത്ത എന്റെ യാത്ര. മിക്കവാറും യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടാൻ സാധ്യതയുള്ള ഒരു റോഡ് കൂടിയാണിത്. കാരണം ഇത് സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി നിർമ്മിക്കുന്നതാണ്. ഡ്രൈനേജ് പൊട്ടിക്കിടക്കുന്നതിനാൽ മൂക്ക് പൊത്താതെ ആർക്കും ഇതുവഴി യാത്ര ചെയ്യാനാകില്ല. പ്രത്യേകതരം ശുദ്ധജല വിതരണ പദ്ധതിയും സർക്കാർ ഇവിടെ ആവിഷ്കരിച്ചിട്ടുണ്ട്. കെട്ടിക്കിടക്കുന്ന ഡ്രൈനേജ് വെള്ളത്തിലൂടെ കുടിവെള്ള പൈപ്പ് കടത്തിവിടുന്നതിനാൽ ഓക്സിജന്റെ അളവ് കൂടാൻ സാധ്യതയുണ്ടത്രേ. ഹാരപ്പൻ സംസ്കാരത്തിൽ നിന്നും അതേപോലെ അടർത്തിയെടുത്തതാണ് ഈ സംവിധാനം. സാൻ ഫ്രാൻസിസ്കോയിലെ ഗോൾഡൻ ഗേറ്റ് പാലം പോലെ അട്ടക്കുളങ്ങര പാലത്തിലും അത്ഭുതം ഒളിപ്പിച്ചു വച്ചിരിക്കുകയാണ് ഇവിടുത്തെ സർക്കാർ. എല്ലാ കടകൾക്കു മുമ്പിലും ഇങ്ങനെയുള്ള പാലങ്ങൾ കാണാനാകും. അതിലൂടെ സുഗമമായി കടന്നു വേണം ആളുകൾക്ക് കടയിലേക്ക് എത്തിച്ചേരാൻ. എന്റെ വാഹനം സിറ്റിയിലെ പ്രധാന സ്കൂളായ ഹോളി ഏഞ്ചൽസിന് മുന്നിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ജനറൽ ആശുപത്രിയെയും വഞ്ചിയൂർ കോടതിയെയുമെല്ലാം ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന പാതയാണിത്. വേനൽക്കാല അവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. മൺസൂൺ പുറപ്പെട്ടു കഴിഞ്ഞു. മെയ് 31ഓടുകൂടി ഇവിടെ എത്തിച്ചേരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. വേനൽക്കാലത്ത് അമ്യൂസ്മെന്റ് പാർക്കുകളിൽ പോകാൻ കഴിയാത്ത പാവപ്പെട്ട കുട്ടികൾക്ക് സർക്കാർ ചെലവിൽ ഒരുക്കിയിട്ടുള്ള ഇത്തരം മനോഹരമായ റൈഡുകൾ കുട്ടികൾക്ക് ഒരു പുത്തൻ അനുഭവം തന്നെയായിരിക്കും. മഴ പെയ്തു കഴിഞ്ഞാൽ കൂടുതൽ മനോഹരവും അനുഭവവേദ്യവുമാകുന്ന ഒരു പട്ടണം തന്നെയാണ് ഈ തിരുവനന്തപുരം സിറ്റി. വരും വർഷങ്ങളിൽ ഇതിലൂടെയുള്ള വാട്ടർ മെട്രോ പദ്ധതി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇവിടുത്തെ നഗരവാസികൾ. നെതർലാൻഡ് മാതൃകയിൽ സർക്കാർ പ്രഖ്യാപിച്ച റൂം ഫോർ റിവർ എന്ന പദ്ധതി തിരുവനന്തപുരത്ത് ഏറെക്കുറെ പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. ഒറ്റ മഴ കൊണ്ട് തന്നെ പരമാവധി വീടുകളിലും വെള്ളം എത്തിച്ചു കൊടുത്തു എന്ന നേട്ടം ഈ സർക്കാരിനും ഈ പദ്ധതിക്കും സ്വന്തം. എന്റെ സഞ്ചാരം നഗരത്തിന്റെ കിഴക്കൻ പ്രദേശമായ വെള്ളയമ്പലം പിന്നിട്ടിരിക്കുന്നു. പോലീസിന്റെയും വനം വകുപ്പിന്റെയും ആസ്ഥാന മന്ദിരങ്ങൾ സ്ഥിതി ചെയ്യുന്ന പ്രധാന വീതിയിലൂടെയാണ് ഇപ്പോൾ ഞാൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ പണികൾ പെട്ടെന്ന് തന്നെ പൂർത്തിയാകും എന്ന ലക്ഷണങ്ങൾ ഇവിടെ നിന്ന് തന്നെ കണ്ടു തുടങ്ങിയിരിക്കുന്നു.
ഡിവൈഡർ നിർമ്മാണമുൾപ്പെടെ അവസാനഘട്ട പണികളാണ് ഇനി അവശേഷിക്കുന്നത്. പണി പൂർത്തിയാക്കിയ മാനവീയം വീതിയും കലാഭവൻ മണി റോഡുമെല്ലാം പൊതുജനങ്ങൾക്ക് ശുഭപ്രതീക്ഷ നൽകുന്ന ഒന്ന് തന്നെയാണ്. മറ്റിടങ്ങളിലെ നിർമ്മാണ പ്രവൃത്തികൾ ജൂൺ 15-ന് പൂർത്തിയാക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ നൽകിയിരിക്കുന്ന ഉറപ്പ്. സർക്കാർ പറഞ്ഞ ഈ ഉറപ്പ് കുറുപ്പിന്റെ ഉറപ്പ് പോലെയാണോ എന്നറിയാൻ ജൂൺ 15-ന് ശേഷമുള്ള മറ്റൊരു സഞ്ചാരത്തിലൂടെ നമുക്ക് കാണാം.